ഇപ്പോൾ ഈ അപകടവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? ഈ കാറിലുണ്ടായിരുന്ന 7 പേരും വണ്ടാനം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളായിരുന്നോ?
അതെ, നമ്മുടെ കോളേജിലെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആണ് 7 പേര്. ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആണ് എല്ലാവരും എന്നാണ് പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞത്. 5 പേര് ബ്രോഡ് ഡെഡ് ആയിരുന്നു. 2 പേരെ GHലേക്ക് കൊണ്ടുപോയിരുന്നു. അതിലൊരാൾക്ക് നേസൽ ബോൺ ഫ്രാക്ചർ ആണ് ഉള്ളത്. രണ്ടാമത്തെ ആൾക്ക് വളരെ സീരിയസ് ഇഞ്ചുറി ആയതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇവർ ഒന്നിച്ച് ഫസ്റ്റ് ഇയേഴ്സ് ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരൊന്നിച്ച് പുറത്ത് എന്തിനോ പോയതാണ്.
ഈ മിനിസ്റ്റർ, ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്ന രീതിയിൽ നമുക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ വക്കിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? എന്താണ് ആ അപകടത്തിന് കാരണമായതെന്ന് എന്തെങ്കിലും?
അങ്ങനെ ഒരു കൃത്യമായ വിവരങ്ങൾ അത് അപകടം എങ്ങനെ എന്നെ സംബന്ധിച്ച് ലഭിച്ചിട്ടില്ല. മഴ ഉണ്ടായിരുന്നു, വിസിബിലിറ്റി കുറവായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ചിട്ട് നമുക്ക് അത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്, സൂപ്രണ്ടും മറ്റ് ഡോക്ടേഴ്സ് എല്ലാവരും ഉണ്ട്. ജനറൽ ഹോസ്പിറ്റലിലുള്ള ആദ്യത്തെ രണ്ടാമത്തെ നേസൽ ബോൺ ഫ്രാക്ചർ ഉള്ള കുട്ടിയുടെ നില കുഴപ്പമില്ല. പക്ഷെ മറ്റേ ആളുടെ നില കുറച്ച് ക്രിട്ടിക്കലാണ്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ മിനിസ്റ്റർ, ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം, അതായത് സ്ഥിരീകരണമുണ്ടാകുന്നു, കളർകോടുണ്ടായ വാഹനാപകടത്തിൽ ആ കാറിലുണ്ടായിരുന്ന 7 പേരും ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഒന്നിച്ചു പഠിക്കുന്ന സുഹൃത്തുക്കളാണ്. അതിൽ 5 പേർക്കാണ് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. പരിക്കേറ്റ് 2 പേരിൽ ഒരാളുടെ നില സാരമായി തുടരുന്നു, മറ്റേയാൾക്ക് വലിയ പ്രശ്നങ്ങളില്ല എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി നമ്മോടൊപ്പം പ്രതികരിക്കുന്നത്. എന്തായാലും സുഹൃത്തുക്കളായിരുന്നു, ഒന്നിച്ച് പഠിച്ചവരാണ്, മെഡിക്കൽ വിദ്യാർത്ഥികളാണെന്ന സ്ഥിരീകരണം ഉണ്ടാകുന്നു. ഏറെ സങ്കടമുണ്ടാക്കുന്ന, അങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന വാർത്ത. ഒന്നിച്ച് പഠിച്ചവരാണ്, ഒന്നിച്ച് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ അങ്ങേയറ്റം സങ്കടകരമായ രീതിയിൽ ഒരു അപകടമുണ്ടാകുന്നതും കൂട്ടത്തിൽ 5 പേർ എന്നേക്കുമായി ഇല്ലാതാകുന്നു. മനീഷ് മഹിബാൽ നമ്മോടൊപ്പം തുടരുന്നു. കളർകോട് ഏകദേശം രാത്രി ഒരു 9:30-10 മണി സമയത്താണ് അപകടമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ, ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ദേശീയപാത എന്ന വിളിപ്പേരുണ്ടെങ്കിലും വലിയ വലിപ്പമില്ലാത്ത, വീതിയില്ലാത്തൊരു റോഡാണ്. രണ്ടു വരി പാതയാണ്. ഈ പാതയിൽ ഈ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച തവേര കാർ 7 സീറ്ററാണ്. അവർ ആലപ്പുഴ എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഒരു സുഹൃത്തിനെ പിക്ക് ചെയ്തതിന് ശേഷം ആലപ്പുഴ ഭാഗത്തേക്ക് അവർ പോവുകയായിരുന്നു. ഈ KSRTC super fast bus വന്നിരിക്കുന്നത് ഈ വൈറ്റിലയിൽ നിന്ന് പുനലൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ ചെറിയ ഇടുങ്ങിയ റോഡാണ്. ഇത്തരത്തിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. വിസിബിലിറ്റി വളരെ കുറവായിരുന്നു. റോഡിൽ അത്യാവശ്യം വഴുതലൊക്കെ ഉണ്ടായിരുന്നു. മഴയുടെ കാര്യം കൊണ്ട് തന്നെ ബ്രേക്ക് പിടിച്ചപ്പോൾ വാഹനം സ്കിഡായി KSRTCയുടെ ദിശയിലേക്ക് തിരിഞ്ഞു പോവുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ ബ്രേക്ക് ഇട്ടപ്പോൾ കാർ ഒന്നാകെ തിരിഞ്ഞ് കാറിന്റെ ലെഫ്റ്റ് സൈഡ്, ഡ്രൈവർ സൈഡിന്റെ ഓപ്പോസിറ്റ് സൈഡുള്ള ഭാഗം KSRTCയുടെ മുൻവശത്തേക്ക് ഒരു വലിയ ആഘാതത്തിൽ ഇടിക്കുകയായിരുന്നു. ദൃശ്യങ്ങളിൽ നിന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് കാറിന്റെ മുൻഭാഗത്തും മധ്യഭാഗത്തുമാണ് ഇതിന്റെ ആഘാതം ഏറ്റവും കൂടുതലായി ഉള്ളത്. അതിന്റെ ഏറ്റവും പിറകു ഭാഗത്ത് 7 സീറ്ററിലെ ഏറ്റവും പിറകു രണ്ട് ഭാഗങ്ങൾ, ഏറ്റവും പിറകിലെ രണ്ട് സീറ്റുകൾക്ക് വലിയ പ്രശ്നങ്ങളില്ല. ഈ ഭാഗത്ത് സഞ്ചരിച്ചവരാണ് ഇപ്പോൾ പരിക്കുകളോടെ ചികിത്സയിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ ചികിത്സയിലുള്ള രണ്ട് പേരിൽ ഒരാൾക്ക് വലിയ പ്രശ്നങ്ങളില്ല എന്ന ആശ്വാസ വാർത്ത വരുന്നു. മറ്റൊരാളുടെ നില ഗുരുതരമെന്ന സങ്കടകരമായ വാർത്തയും നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്.